പോലീസ് സ്റ്റേഷനിലേക്ക് ഒരുത്തൻ നെഞ്ചത്തടിച്ച് കരഞ്ഞ് വിളിച്ചുകൊണ്ട് വരിക. എൻ്റെ പൊന്നു സാറേ, എൻ്റെ ഭാര്യ പോയി സാറേ, എന്ന് കണ്ടുപിടിച്ച സാറേ എന്ന് പറഞ്ഞുകൊണ്ട് വരികയാണ്. പോലീസുകാരൻ പറയട്ടാ, പോയെങ്കിൽ വേറെ എങ്ങും അല്ല, അത് കാമനോടൊപ്പം പോയതായിരിക്കും കേട്ടാ, നീ വിഷമിക്കണ്ട, അവൾ കുറച്ച് കഴിയുമ്പോൾ തിരിച്ചു വരും കേട്ടോ എന്ന് പറയും. എൻ്റെ പൊന്നു സാറേ, അവൾ പോകത്തില്ല സാറേ, എനിക്ക് ഉറപ്പിട്ട് എന്നെ വിട്ട് അവൾ പോകത്തില്ല, ഞാൻ പൊന്നു പോലെ സാറേ എൻ്റെ പെണ്ണെ നോക്കുന്നത്, സാറ് പോകത്തില്ല. പോലീസുകാരൊന്ന് നോക്കി, അങ്ങനെ അത്രയ്ക്കും വിശ്വാസമുണ്ട് നിനക്ക് അവളെ? എനിക്ക് വിശ്വാസമുണ്ട് സാറേ. എന്നാൽ പിന്നെ കാമനോടൊപ്പം പോയില്ലെങ്കിൽ അവൾ ആരോടൊപ്പമായിരിക്കും പോയത്? നിങ്ങൾ പറ. ഒരു വലിയ കഥയാണെന്ന് പറയാൻ പോകുന്നത്. ചേട്ടാ എനിക്ക് തീരെ വയ്യ ചേട്ടാ, നിന്നെ ഉറങ്ങിയതേ ഇല്ല ചേട്ടാ, എനിക്ക് തീരെ വയ്യ, അതേ ഇവിടെയൊക്കെ നല്ല വേദന ചേട്ടാ, എനിക്ക് ഞാനൊരു കാര്യം ചേട്ടാ, ഞാൻ അപ്പുറത്ത് അമ്പിളിയും കൂട്ടിക്കൊണ്ട് ആശുപത്രി പോയിക്കോട്ടെ ചേട്ടാ എന്നും പറഞ്ഞ് ആശുപത്രി പോയ പെണ്ണ സിബിയാണ് അവളെ അവളുടെ കൂട്ടുകാരിയോടൊപ്പം ബസ് കയറ്റി വിട്ടത്. നേരെ ഇത്രയായിട്ടും അവൾ ആശുപത്രി പോയിട്ട് തിരിച്ചു വന്നില്ല. ഏത് ഭർത്താവിനെ ടെൻഷൻ ഉണ്ടാവാത്തെന്ന് ആലോചിച്ച് നോക്കൂ. ഇനി ആശുപത്രി പോയിട്ട് അവൾ എങ്ങോട്ട് പോയി? ഇനി നേരെ ഭൂമി ഇവിടെ താപ്പോട്ട് പോയോ അതോ മേപ്പോട്ട് പോയോ? ഒരു പിടിയുമില്ല. സിബിക്കാണെങ്കിൽ ആകെ ടെൻഷൻ. കൊച്ചാണെങ്കിൽ കരച്ചിലോട് കരച്ചിൽ, ഒറ്റ കൊച്ചേ ഉള്ളൂ. അമ്മയെ കാണണം അമ്മയെ കാണുമ്പോൾ രാവിലെ മുതൽ കരച്ചിൽ. ഇനി സിബി അന്വേഷിക്കാനുള്ള സ്ഥലമൊന്നുമില്ല. കൂട്ടുകാരുടെ വീട്ടിൽ പോയി, നാട്ടുകാരുടെ അടുത്ത് തിരക്കി, എല്ലായിടത്തും തിരക്കി, അവൻ ഒറ്റ ഇരിപ്പാണ്, പെണ്ണിനെ കാണാനില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവനൊരു ചിന്ത വന്നത്, ഇനിയിപ്പോൾ ആ കൂട്ടുകാരോട് ചോദിച്ചാലോ, അവൾക്കറിയാലോ അവൾക്ക് എന്ത് പറ്റിയെന്നുള്ളത്. അങ്ങനെ ആ കൂട്ടുകാരോട് ചോദിച്ചു. അവൾ പറയുക, ഞാനും അവളും ആശുപത്രി പോയിട്ട് ഓട്ടോ തിരിച്ചു വന്നു, അത് ശരിയാ. അതിനിടയ്ക്ക് അവൾ ഓട്ടോയിൽ നിന്നിറങ്ങി ഒരു ചെറുക്കനോടൊപ്പം ഇറങ്ങിപ്പോയി. ചെറുക്കനോ? അത് ഏത് ചെറുക്കൻ? സിബിയുടെ ഈ തൊലിയല്ലോട് ഇങ്ങനെ അങ്ങ് ചൊളിഞ്ഞ് ഒരു വല്ലാത്ത സംശയം. അങ്ങനൊരു ചെറുക്കനില്ലല്ലോ, ഇനി ചിറ്റമ്മയുടെ മോനാണ്, അവൻ ഗുജറാത്തിലില്ലയോ, ഇനി മറ്റവനാണെങ്കിൽ മാമൻ്റെ, അവരാരും ഇല്ലല്ലോ, പിന്നെ ഈ ചെറുക്കനാരാണ്? വല്ലാത്തൊരു സംശയം ഈ സിബിയുടെ മനസ്സിലേക്ക് ഇങ്ങനെ ആഞ്ഞടിക്കുകയാണ്. ഇനി അവൾക്ക് വല്ല കാമുകം വല്ലതും ഉണ്ടായിരിക്കും. പക്ഷേ അയ്യേ, എങ്ങനെ ചിന്തിക്കുന്നതിന് തെറ്റാണ്. ഞാനെന്ന് വെച്ചാൽ അവൾ ചാവും, അത്രയും കൊഞ്ചിച്ചില്ല ഞാൻ അവളെ കൊണ്ടു നടക്കുന്നത്, അത് പാവമാണ് അങ്ങനെ ചിന്തിക്കുന്നത്. ഇനിയിപ്പോൾ എവിടെ പോയി അവളെവിടെ പോയി? അവൾക്ക് എന്നെ വിട്ട് മാറി നിൽക്കാൻ ഒക്കത്തില്ല. ഇനിയിപ്പോൾ ഇങ്ങനെ ചിന്തിച്ചിട്ടൊന്നും കാര്യമില്ല, നേരെ പോലീസിൽ പരാതി കൊടുക്കുക. അങ്ങനെ സിബി പോലീസിൽ ഒരു പരാതി കൊടുക്കുകയാണ്, തൻ്റെ ഭാര്യയെ കാണാനില്ല എന്നും പറഞ്ഞ്. പോലീസ് ആ പയ്യനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണം ആരംഭിച്ചു. ആ പയ്യനോടൊപ്പമാണ് ഈ പെണ്ണ് പോയിരിക്കുന്നത്. ആ പയ്യൻ ആരാണെന്ന് ഈ നിമിഷം പോലും ആർക്കും ഒരു സൂചന പോലുമില്ല. അങ്ങനെ പോലീസ് ആ പയ്യൻ്റെ പിന്നാലെ പായുമ്പോൾ ഇവിടെ സിബി എന്ന് പറയുന്ന ഭർത്താവിന് വ്യക്തമായിട്ടൊരു സൂചന കിട്ടുകയാണ്. അവൻ ഞെട്ടിത്തരിച്ചുപോയി. ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒരു വൃത്തികെട്ട വാർത്തയാണ് അയാൾ കേട്ടിരിക്കുന്നത്. തൻ്റെ ഭാര്യയ്ക്ക് ഒരു കാമുകനുണ്ട്. എങ്ങനെ ചിന്തിക്കാൻ പറ്റും? എങ്ങനെ അത് ഉൾക്കൊള്ളാൻ പറ്റും? ഏതെങ്കിലും ഭർത്താവിന് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമാണോ? അത്രത്തോളം കൊഞ്ചിച്ച് നടന്ന, അല്ലെങ്കിൽ അന്ന് രാവിലെ പോലും അവളെ സേഫായിട്ട് ബസ്സിൽ കയറ്റിവിട്ട ഭർത്താവ് കേൾക്കുന്നത് തൻ്റെ ഭാര്യയ്ക്ക് ഒരു കാമുകനുണ്ടെന്ന്. 4 വർഷമായിട്ടുള്ള ബന്ധമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പക്ഷേ ഈ സിബിയുടെ ബന്ധുക്കൾക്കൊക്കെ അതിനെപ്പറ്റിയുള്ള വ്യക്തമായ സൂചന കിട്ടിയിരുന്നു. പക്ഷേ കുടുംബമല്ലേ, അതിങ്ങനെയൊക്കെ പറഞ്ഞ് കലക്കുന്നത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞ് പലരും മിണ്ടാതിരുന്നു. പക്ഷേ അത് വലിയൊരു കോടാലിയായിട്ട് മാറിയിരിക്കുകയാണ്. പലരും കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഇവൾ ഒളിച്ചു മാറിയിരുന്ന കച്ച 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 എന്നൊക്കെ സംസാരിക്കുന്നത് പലരും കണ്ട്, പലരും മിണ്ടിയില്ല. അവളല്ലയോ, അവളതല്ലേ ഇനി അപ്പുറം ചെയ്യുന്നുള്ള രീതിയിൽ പലരും ഇതൊരു തമാശയായിട്ട് എടുത്തു. പക്ഷേ ഇത് ഒരു വലിയ പുല്ലുവാലായിട്ടാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്.
അവന്റെ അനിയൻ വന്ന് ഇവിടെ വന്ന് ഇങ്ങനെ അറിഞ്ഞിട്ട് അവ ജോലി വിട്ട് വീട്ടിൽ വന്ന് കയറുമ്പോ ഇവിടെ നിന്ന് വിളി ചെല്ലും, എപ്പോഴും വിളിക്കും.
അവള് വിളിക്കൂന്ന് പറയണ്. അങ്ങനെ അനിയൻ കേട്ടിട്ട് ഇവിടെ വന്ന് അവളുടെ വഴക്ക് പറഞ്ഞ്, വഴക്കൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഞങ്ങനെ വിളിക്കല്ലേ എടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞ്.
പോലീസിന് ഈ പയ്യനെ പറ്റി വ്യക്തമായ ഒരു സൂചന കിട്ടിയിരിക്കുകയാണ്. പയ്യൻ്റെ ടവർ ലൊക്കേഷൻ അവസാനമായിട്ട് കാണിച്ചിരിക്കുന്നത് കല്ലുംകുടി വനത്തിൻ്റെ ആ സമീപത്താണ്. പിന്നെ അങ്ങോട്ട് റേഞ്ചൊന്നും കാണിക്കുന്നില്ല. ആ വനത്തിനുള്ളിൽ ആ പയ്യനുണ്ട്. ആ കാര്യം പോലീസിന് ഇപ്പോൾ ഏകദേശം വ്യക്തമായിരിക്കുകയാണ്. കൂടെ ആ പെണ്ണും കാണുമല്ലോ, അവൻ പോകുന്നിടത്ത് ആ പെണ്ണും കാണുമായിരിക്കും. അങ്ങനെ ഒരു പ്രത്യേക അന്വേഷണ സംഘം അവനെ തിരക്കി ആ കല്ലുംകുടി വനത്തിൽ മുഴുവൻ അരിച്ചു പെറുക്കുകയാണ്. അങ്ങനെ പെറുക്കി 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 അവൻ്റെ അടുത്തേക്കെത്തി പയ്യനെ കയ്യോടെ പിടിച്ച് പുറത്തെത്തി. ഇതാണ് വെളുത്തുണങ്ങിയ അച്ചു എന്ന് പറയുന്ന നമ്മുടെ ഇവളുടെ കാമുകൻ. അതായത് അനില എന്ന് പറയുന്ന സിബിയുടെ സ്വന്തം ഭാര്യയുടെ കാമുകനാണ് ഈ അച്ചു. കൂടെ അവളെ കാണുന്നില്ല. പോലീസ് അവനോട് ചോദിച്ചിട്ടാ, നിന്റെ കൂടെ വന്ന പെണ്ണെന്തിടാ എന്നൊക്കെ പറഞ്ഞ് വിരട്ടി. സാറേ അവൾ എൻ്റെ കൂടെ ഇല്ലേ? അവൾ കൂടെ ഇല്ലേ, പിന്നെന്തിനാ അവള് എന്നും പറഞ്ഞ് ഈ പയ്യൻ എന്താ അറിയോ, ഈ പോലീസിനെ കൂട്ടിക്കൊണ്ട് പോകുന്ന ഒരാളൊഴിഞ്ഞ സ്ഥലത്തേക്കാണ്. ഒരു വിജനമായ സ്ഥലം. അവിടെ വന്യമൃഗങ്ങളും അങ്ങനെ പാമ്പിൻ്റെയൊക്കെ ശല്യമുള്ള ഒരു സ്ഥലത്തേക്ക് കൂട്ടി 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 പോവുകയാണ് ഒരു വനത്തിനുള്ളിലേക്ക്. അവിടെ ആളൊഴിഞ്ഞൊരു മനുഷ്യവാസമില്ലാത്ത ഒരു സ്ഥലത്തേക്ക് അവൻ ചൂണ്ടിക്കാട്ടി. അവിടെ ഒരു വീടുണ്ട്, ഒരു തേക്കാത്ത ഒരു ഒറ്റ നില വീട്. അവിടെ അവളുണ്ട് സാറേ, പോയി നോക്കാൻ പറഞ്ഞു. അവൻ പറഞ്ഞതനുസരിച്ച് പോലീസ് നേരെ ആ വീട്ടിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടെ എങ്ങാനും കാണുമോ എന്നുള്ള ചിന്തയിലാണ് പോലീസ് അങ്ങോട്ടേക്ക് പ്രവേശിക്കുന്നത്. കൂടെ നാട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരുടെയും കണ്ണുകളിൽ ഒരു ആകാംക്ഷയുണ്ട്. കാരണം ഇതൊരാളൊഴിഞ്ഞ് വീടാണ്. പട്ടാ പകൽ പോലും ഇങ്ങോട്ടേക്ക് ആരും വരത്തില്ല, എല്ലാം കാടുമൂടി നിലയിലാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് ഇവനും ഇവളും എന്തുകൊണ്ട് വന്നു, അവൾ ഒറ്റയ്ക്ക് ആ വീട്ടിൽ എങ്ങനെ കഴിഞ്ഞു എന്നുള്ള ഒരുപാട് ചിന്തകളാണ് ഈ നാട്ടുകാരെയൊക്കെ അലട്ടുന്നത്. എന്തായാലും പേടിച്ച് പേടിച്ച് ആ വീടിനുള്ളിലേക്ക് പ്രവേശിച്ചു. അവളെപ്പോൾ കാണും, അവളപ്പോൾ ഇരിപ്പുണ്ടെന്നൊക്കെയുള്ള രീതിയിലേക്ക് നോക്കുമ്പോൾ അവരാ കാഴ്ച കാണുകയാണ്. ഒരു മൃതദേഹം അത് ചരിഞ്ഞു കിടക്കുകയാണ്. അത് തിരിച്ചു കടത്തിയപ്പോൾ സംഭവം ശരിയാണ്, അത് അനിലയുടെ മൃതദേഹമാണ്. ഇവനെ ചോദ്യം ചെയ്യുന്നു. അവൻ വ്യക്തമായിട്ട് പറയുന്നു, ഞാൻ അവളെ കൊന്നു, എന്നിട്ട് ഇവിടെ അവളെ ഉപേക്ഷിച്ചു, എന്നിട്ട് ഞാൻ കടന്നു കളഞ്ഞു. പോലീസിനോട് അവൻ കുറ്റം ഏറ്റു പറഞ്ഞിരിക്കുകയാണ്. പോലീസിന് ഒരു കാര്യം ബോധ്യമായി, അവൻ തന്നെയാണ് ഈ പെണ്ണിനെ കൊന്ന് ഇവിടെ തള്ളിയിരിക്കുന്നത്. ഇനി അറിയേണ്ടത് മറ്റൊരാളുടെ ഭാര്യയായിട്ടുള്ള ഈ സുനിൽ എന്ന് പറയുന്ന സ്ത്രീയെ ഒരു കാമുകനെ അച്ചു എന്തിന് ഈ വീട്ടിൽ കൊന്നു തള്ളി? അതിനുള്ള ഉത്തരം നിങ്ങൾക്കും അറിയണ്ടേ? ആ കഥ ഇങ്ങനെയാണ്. സുനിലയും ഭർത്താവായ സിബിയും സന്തോഷകരമായിട്ടാണ് അവരുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സുനിലയും സിബിയൊക്കെ സ്നേഹിച്ച് കല്യാണം കഴിച്ചവരാണ്. അങ്ങനെ സന്തോഷകരമായിട്ടുള്ള ആ ജീവിതത്തിൽ കുഞ്ഞൊക്കെ ജനിക്കുന്നു. അങ്ങനെ യാതൊരു പ്രശ്നവുമില്ല. ഈ പയ്യൻ, അതായത് സിബി കുടുംബം നോക്കുന്നവനാണ്, നല്ല അധ്വാനിയാണ്, ഭാര്യ എന്ന് പറഞ്ഞ ജീവൻ്റെ ജീവനായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു നല്ല ഭർത്താവാണ്. അങ്ങനെ ആ ദാമ്പത്യം മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ വില്ലനായ വെളുത്തു ഉണങ്ങിയ അച്ചു ഈ പെണ്ണിൻ്റെ ജീവിതത്തിലേക്ക് വരുന്നത്. നിങ്ങളൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഭർത്താവാണെങ്കിൽ വേറെ പ്രശ്നക്കാരൊന്നുമല്ല, കുടുംബം നോക്കുന്നവനാണ്, നേരത്തെ പറഞ്ഞല്ലോ. അങ്ങനെ ഒരു നല്ലവനായ ഭർത്താവ് ഉള്ളപ്പോഴാണ് ഇവള് കാമുകനായി ഇവനെ കൂടി കൂടെ കൂട്ടുന്നത്. ഇവനാണെങ്കിൽ നേരെ ചൊവ്വെ സംസാരിക്കാൻ പോലും പറ്റാത്ത ഒരു ഭിന്നശേഷിക്കാരൻ പയ്യനാണ്. അതൊന്നും അവൾക്ക് പ്രശ്നമേ ആയിരുന്നില്ല.
അവന് ഭിന്നശേഷിക്കാരനെന്ന് വെച്ചാൽ സംസാരിക്കണത് നല്ല ഇതായിട്ട് വരില്ല.
നാക്ക്
ഇത് എന്ന് വെച്ചാൽ ഉണ്ണാക്കില്ല.
അങ്ങനെയാണ്. അവൻ്റെ അമ്മയും അങ്ങനെയാണ്.
സുനില എന്ന് പറയുന്ന ഈ സാമർത്ഥ്യക്കാരി രണ്ടുപേരെ ഒരുപോലെ കൊണ്ടുപോവുകയാണ്. ഒരു സൈഡിൽ ഭർത്താവ്, ഈ സൈഡിൽ കാമുകൻ. പക്ഷെ നമ്മുടെ കാമുകനായ പയ്യൻ്റെ ഉദ്ദേശം വേറെയാണ്. 22 വയസ്സുള്ള ആ പെൺകുട്ടിയുടെ ശരീരം മാത്രമാണ് അവന് നോട്ടം. സ്നേഹവും മറ്റേ കോപ്പിലൊന്നും അവന് യാതൊരു താല്പര്യവുമില്ല. ആളൊഴിഞ്ഞ വീട്, ആളൊഴിഞ്ഞ കാട്, ആളൊഴിഞ്ഞ സ്ഥലമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നേരെ ഇവളെയും കൊണ്ട് കയറ്റും. എന്നിട്ട് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പുറത്തേക്ക് വരത്തുള്ളൂ. അങ്ങനെ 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 പോയി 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 നമ്മുടെ സുനില ഗർഭിണിയായി. കൊച്ചാരുടേതായിരിക്കും? സിബിയുടെയാണോ? അല്ല. ആരുടെ പിന്നെ? ഈ പയ്യൻ്റെ, അച്ചുവിൻ്റെ കുഞ്ഞിനെ ഗർഭം ധരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ നായികയായിട്ടുള്ള സുനില.
വയറഴിഞ്ഞ് പോയി ഒരു കൊച്ച്, അതിനൊരു ഓപ്പറേഷനൊക്കെ ഇപ്പം കഴിഞ്ഞു. അപ്പൊ ഇപ്പഴാണ് പറഞ്ഞേക്കണേ അവന്റെ കൊച്ചാണ്.
ആ കുഞ്ഞ് കളഞ്ഞ, ഓപ്പറേഷൻ ചെയ്ത കുഞ്ഞ് ഇവന്റെ ഈ പിന്നെ അച്ചുവിന്റെ കുഞ്ഞാണെന്നും.
കുഞ്ഞെന്നാണ് എന്റെ മരുമോളെ ഫോണില് ഇങ്ങനെ ഇട്ട്.
ഛേ, നാണക്കേടായി. ഭർത്താവ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൊലപാതകം നടക്കും. അയാളാണെങ്കിൽ തന്നെ പൊന്നുപോലെ കൊണ്ടു നടക്കുന്നവൻ. ഇതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അവളിങ്ങനെ തല പോയി ആലോചിച്ചു. കുറച്ച് നാടൻ മാർഗങ്ങൾ അവൾ യൂട്യൂബിലൂടെയൊക്കെ നോക്കുകയാണ്. അത് കൊള്ളാം. അങ്ങനെ ചാടി ചാടി നടക്കുക, തുള്ളുക, ഈ പറയുന്ന കട്ടറുള്ള സ്ഥലത്തേക്കൊക്കെ ഇങ്ങനെ എന്ത് ചാടിയൊക്കെ നടന്ന് ഓമയ്ക്ക പോലെയുള്ള സാധനങ്ങളൊക്കെ കഴിച്ച് ഗർഭം അലസിപ്പിച്ചു. ഓ, സമാധാനമായി.
രണ്ടാമത്തെ ഇപ്പോഴേ ഒരു മാസം കഴിഞ്ഞുള്ളൂ, ഒരു മാസം ഒന്നര മാസമൊക്കെ അകത്തേ ആവുള്ളൂ.
പ്രസവം കഴിഞ്ഞിട്ടോ?
അത് കൊച്ച് ഒരു സൈഡിൽ ജനിച്ച്, അപ്പൊ ഈ പ്രസവിക്കുമ്പോ അച്ഛൻ അമ്മ അല്ലെങ്കിൽ കുഞ്ഞ് കിട്ടൂലെന്ന് പറഞ്ഞ് അതുകൊണ്ട് വയറഴിഞ്ഞ് അങ്ങനെ ഓപ്പറേഷൻ ഒക്കെ ചെയ്തു.
ആ ആ ആ.
അവൾ പ്രസവിച്ചാലെന്ത് ജീവിച്ചാലെന്ത്, അതൊന്നും അവനെ ബാധിക്കുന്ന കാര്യമേ ഇല്ല. അവനൊരു പുതിയ നിബന്ധന അങ്ങോട്ട് വെക്കുകയാണ്. ഇനി ജീവിക്കുവാണെങ്കിൽ എന്നോടൊപ്പം മാത്രം ജീവിച്ചാൽ മതി, നീ അവനെയൊക്കെ വിട്ടേര്, ഒരു കൊച്ചല്ലേ ഉള്ളൂ, അവൻ നോക്കിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് ആ ഒരു നിബന്ധന മുന്നോട്ട് വെക്കുകയാണ്. പക്ഷേ ഒരിക്കലും അവൾക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ല. കാരണം അവളെ പൊന്നുപോലെ നോക്കുന്ന ഭർത്താവല്ലേ, പെട്ടെന്ന് ഇട്ടിട്ട് വരാൻ ഒരു പാട് പോലെ. അവൾ പറഞ്ഞു, നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കും, എനിക്ക് എൻ്റെ ഭർത്താവിനെ കളയാനൊന്നും വയ്യ, നിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഉണ്ടല്ലോ, അതൊക്കെ മതി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവൻ സമ്മതിക്കുന്നില്ല. ഇല്ല, നീ എൻ്റെ മാത്രമായിരിക്കണം, ഇനി വേറൊരാൾക്ക് ഞാൻ നിന്നെ വിട്ടുകൊടുക്കത്തില്ല. അങ്ങനെ ഇവർ തമ്മിൽ അവിടെ വെച്ച് ചെറിയൊരു വാഗ്വാദം നടക്കുകയാണ്. അവന് വേണ്ട, എനിക്ക് മതി, എനിക്ക് മതി, അവന് വേണ്ട എന്നുള്ള രീതിയിലേക്ക് വരികയാണ്. പക്ഷേ ഇവള് ഒരിക്കലും അത് സമ്മതിക്കുന്നില്ല. അങ്ങനെ ഇവൻ്റെ മനസ്സിലേക്ക് ഒരു വൃത്തികെട്ട ചിന്ത വരികയാണ്. തനിക്കില്ലാത്ത സാധനം വേറെ ആർക്കും ഉപയോഗിക്കേണ്ട, ഒരു സൂത്രപ്പണി ഒപ്പിക്കുകയാണ്. പിറ്റേന്ന് ആശുപത്രിയിൽ പോയ ആ പെൺകുട്ടിയെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞ് വഴിയിൽ വെച്ച് വിളിച്ചിറക്കുകയാണ് അച്ചു എന്ന് പറയുന്ന ഈ വൃത്തികെട്ടവൻ. അങ്ങനെ ഇവളെ കൂട്ടിക്കൊണ്ട് നേരെ പോകുന്നത് ആളൊഴിഞ്ഞ് ആ സ്ഥലത്തേക്കാണ്, വിജനമായ വീട്ടിലേക്കാണ് പോകുന്നത്. വേറെ എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് കൂട്ടിക്കൊണ്ട് പോകുന്നത്. അവിടെ വെച്ച് ഇവൻ്റെ സ്വഭാവം വീണ്ടും മാറുകയാണ്. പൂർവാധി ശക്തിയായിട്ട് അവൻ്റെ വിക്കുള്ള ആ സ്വരം പുറത്തേക്ക് വരികയാണ്. എടീ, നീ എൻ്റെ കൂടെ ഇപ്പോൾ വന്നേ പറ്റുമെന്നൊക്കെ പറഞ്ഞ് അവളെ ഭീഷണിപ്പെടുത്തുകയാണ്. അവൾ പറഞ്ഞ് എനിക്ക് പറ്റത്തില്ല, എനിക്ക് എൻ്റെ ഭർത്താവാണ് വലുതെന്നൊക്കെ പറഞ്ഞ് അവിടെ തമ്മിൽ ഒരു പിടിവലി നടക്കുകയാണ്. രണ്ടും കൽപ്പിച്ച് ഇനി നീ അവനോടൊപ്പം ജീവിക്കണ്ട, ജീവിക്കുവാണെങ്കിൽ എനിക്ക് മാത്രം എന്നൊക്കെ പറഞ്ഞ് ഇവൻ ആ പെണ്ണിനെ കഴുത്ത് മുറുക്കി കൊന്നു. അങ്ങനെ അവളുടെ മരണം ഉറപ്പാക്കുന്നു. എന്നിട്ട് ആ ബോഡി അവിടെ ഉപേക്ഷിക്കുന്നു. നേരെ കാട്ടിലേക്ക് രക്ഷപ്പെടുകയാണ്. അതിനുശേഷം നേരത്തെ പറഞ്ഞല്ലോ, പോലീസ് അവനെ ചുറ്റിപ്പറ്റുന്നു, കാട്ടിൽ നിന്ന് അവനെ പുറത്തിറക്കുന്നു, പോലീസ് കൈയോടെ അവനെ അറസ്റ്റ് ചെയ്യുന്നു. ഇങ്ങനെ പോകുന്നവളൊക്കെ എന്ത് പേരിട്ടാണ് വിളിക്കുന്നത്? നിങ്ങൾ പറ, എന്ത് പേരിട്ട് വിളിക്കണ ഇവളെയൊക്കെ?
ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ഭർത്താവ് ഒരുപക്ഷെ വഴിവിട്ട് പോകുന്നവനോ അല്ലെങ്കിൽ വൃത്തികെട്ടവനൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ സമാധാനിക്കാം, പോട്ടെ അവളുടെ അവസ്ഥ കൊണ്ടാണ് പോയത്. ഇത് അങ്ങനെയല്ല കേട്ടോ. അയാളൊരു പാമ്പ് പിടിച്ചവനാണ്, കുടുംബം നോക്കുന്നവനാണ്, ഒരു കുട്ടിയുണ്ട്, 22 വയസ്സായി പെൺകുട്ടിക്കുള്ളൂ. അതെല്ലാം മറന്നിട്ടാണ് ചെറിയ ഒരു സുഖത്തിന് വേണ്ടി, ചെറിയ സുഖം ഒരുപക്ഷെ വലിയ സുഖമായിരിക്കും അവൾക്ക്, അങ്ങനെ ആ വലിയ സുഖത്തിന് വേണ്ടി ഒരു ചെറുക്കനോടൊപ്പം പോയത്. അവസാനം എന്ത് സംഭവിച്ചു? അവൻ്റെ കൈകൊണ്ട് തന്നെ അവളുടെ ജീവിതം അവസാനിപ്പിച്ചു. അങ്ങനെ ഒരു അവസ്ഥ വന്നു. ഒരുപക്ഷെ അവൾ കുടുംബം നോക്കി ആ കുട്ടിയെ നോക്കി ജീവിച്ചിരുന്നെങ്കിൽ നല്ലൊരു ജീവിതം അവൾക്ക് കിട്ടിയേനെ. ഇതിനകത്ത് ഇത്രേ പറയാനുള്ളൂ. നമ്മളെല്ലാ എപ്പിസോഡും പറയുന്നതാണ്, വേലി ചാടിയ പശുവിന് കോല് കൊണ്ട് മരണം എന്ന് മാത്രം വീണ്ടും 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 അടിവരയിട്ട് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുന്നു. നന്ദി, നമസ്കാരം.